ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഞാൻ എല്ലാ പണികളൊക്കെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. ഒരുപാട് നാളെന്ന് വെച്ചാൽ ഏകദേശം ഒരു 3 മാസത്തോളം ആയിട്ടുണ്ടാവും. നമുക്ക് ഇത്തയൊക്കെ ഉണ്ടായിരുന്നല്ലോ ജോലിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പണികളൊക്കെ ഇത്ത ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഇത്തയൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വീണ്ടും പഴയ നമ്മളുടെ ഒരു ജീവിത രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. എനിക്കല്ലെങ്കിലും എൻ്റെ പണികളൊക്കെ എനിക്ക് തന്നെ ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. ആരെ കൊണ്ട് ചെയ്യിക്കുന്നതും ഇഷ്ടമല്ല, ആരോടും പറഞ്ഞ് ചെയ്യിക്കുന്നതും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ നമ്മളുടെ എന്താ പടച്ചോൻ നമ്മളുടെ എന്താണ് ആരോഗ്യം തരുന്ന പോലെ ഇരിക്കും. ആരോഗ്യമുള്ള സമയത്ത് ഇങ്ങനെ തന്നെ ചെയ്യുന്നതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം കേട്ടോ. എനിക്ക് എല്ലാ ജോലികളും ചെയ്യാനും എനിക്കിഷ്ടമാണ്. അപ്പോൾ എന്തായാലും രാവിലെ പതിവ് പോലെ മുറ്റം തൂക്കൽ, വെള്ളം തിളപ്പിക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നിതാ അനിയത്തിയും മോനും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു 8 മണിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കിനും അവരെത്തിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനിയത്തിക്കൊരു ട്രെയിനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ ആ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഒരു 5 ഡേയ്സത്തേക്ക് പോവാണ്. അപ്പോൾ മോനെ ഇവിടെ ആക്കാൻ വേണ്ടിയിട്ടാണ് അവൾ വന്നിട്ടുള്ളത്. അവൾക്ക് 2 കുട്ടികളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ മൂത്തയാളെ ഇവിടെ ആക്കും, ഇളയാളെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പുറത്തെ പണിയൊക്കെ കഴിച്ചിട്ട് വേഗം അകത്തേക്ക് കയറി. അപ്പോൾ ഇന്ന് പുട്ടാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കുന്നത്. അങ്ങനെ പുട്ടിനുള്ള മാവൊക്കെ കിണ്ടിക്കൊണ്ടിരുന്ന സമയത്ത് ദാ ഇവിടെ മീൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ദാ ഈ ഒരു ചെമ്മീനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇവിടെ പഞ്ഞമില്ലാതെ കിട്ടുന്നൊരു മീനാണ് ചെമ്മീൻ. എവിടെ നിന്ന് എങ്ങനെ പോയാലും എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ചെമ്മീൻ കിട്ടും കേട്ടോ, എല്ലാ ദിവസവും കിട്ടും. അപ്പോൾ ദാ ചെമ്മീൻ തന്നെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉച്ചക്കത്തെ ഊണ് കഴിഞ്ഞിട്ട് അനിയത്തിയൊക്കെ പോവുള്ളൂ. അങ്ങനെ ചെമ്മീൻ വാങ്ങി നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. അപ്പോഴത്തേക്കിനും ദാ പുട്ടൊക്കെ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ മാവാക്കി എടുത്തിട്ടുള്ള ആ ഒരു പുട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വാരിയിട്ട് പുഴുങ്ങിയെടുക്കണം. പുട്ടിന് ഞാനിന്ന് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. ഒരു സിമ്പിളായിട്ടുള്ള നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത് കുക്കറിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ കറി റെഡിയായി, പുട്ടും റെഡിയായി. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ ദാ ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ അനിയത്തിക്കൊരു 12 മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡും കൂടെ ഒന്ന് ആക്കി കൊടുത്തിട്ട് വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് 2:30 മുതലെങ്ങാണ്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയെങ്കിലേ അവൾക്ക് അവിടെ എത്താൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കിനും അവളുടെ ഫ്രണ്ട്സൊക്കെ അവിടെ നേരിട്ട് എത്തുവാണ് കേട്ടോ ചെയ്യുന്നത്. ഇവൾക്ക് കുഞ്ഞിനെ ഇവിടെ ആക്കേണ്ടത് കൊണ്ട് ഇവൾ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവൾ വേഗം വന്ന് വെണ്ടയ്ക്കയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെല്ലാം എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേഗം തേങ്ങയൊക്കെ തിരുമ്മിയെടുത്ത് വേഗം തന്നെ ദാ ചെമ്മീൻ കറി ആക്കിയിട്ടുണ്ട്. ചെമ്മീനും ചേനയൊക്കെ ഇട്ടിട്ട് വറുത്തരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കറിയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്.
പിന്നെ ബാക്കി തോരനും സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുക്കാൻ നിന്നിട്ടില്ല കേട്ടോ, കാരണം എപ്പോഴും കാണിക്കുന്നതായതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ കിഴങ്ങും ബീട്രൂട്ടും കൂടെ തോരൻ വെച്ചത്, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ വറ്റ അത് തലേന്ന് വാങ്ങിയതായിരുന്നു, അതൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വറുത്തരച്ച കറിയും കൂടെ. അപ്പോൾ ആദം ബേബി ആദ്യമായിട്ടാണ് കേട്ടോ നമ്മളുടെ കൂടെ അങ്ങനെ മാറി ഒരു ദിവസം നിൽക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു അവൻ നിൽക്കുമോ ഇല്ലേന്നുള്ളത്. അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ അവൾ അറിയാതെ തന്നെ പുറകിൽ കൂടെ അങ്ങനെ ഇറങ്ങി അങ്ങ് പോയി കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയണ്ടേ, എന്തായാലും അവൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചോദിച്ചു, ഉമ്മി എവിടെ പോയി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പോയി ഇതുപോലെ സ്കൂളിൽ പോയി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞു. അവൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഇപ്പോൾ ഏകദേശം അവൻ പോകാനായിട്ടുണ്ട് കേട്ടോ. 5-6 ദിവസമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും അവൻ കുഴപ്പമില്ലാണ്ട് നിന്ന് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഹാദുക്കാക്ക ഉപ്പായ സോപ്പിട്ട് പുറത്ത് പോയിട്ട് ഇതാ മാങ്കോ ബാറും ലേസും ഒക്കെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, രണ്ടെണ്ണം വീതം. അപ്പോൾ അങ്ങനെ അതൊരു ഭയങ്കര സന്തോഷമായിട്ടാണ് ഇവൻ വന്നപ്പോഴത്തേക്കിനും. ഇടയ്ക്കൊക്കെ ചെറിയ വഴക്കൊക്കെ ഉണ്ടെങ്കിലും ഇവൻ വന്നപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാം ഇങ്ങനെ വാങ്ങിക്കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ, അവനിങ്ങനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്. ആദം ബേബിനെ ഏറ്റവും പാടുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിപ്പിക്കൽ തന്നെയാണ് കേട്ടോ. കുറേ പാടാണ്, വാ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് മാറിയിരുന്നോളും. അപ്പോൾ എനിക്ക് പേടിയാണ് ഇനിയിപ്പോൾ ഞാൻ കൊടുത്തിട്ടാണോ കഴിക്കാത്തതെന്നൊക്കെ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു അല്ല അവൻ ഇങ്ങനെ തന്നെയാണ്, ചിലപ്പോൾ കഴിച്ചോളൂ അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായിട്ടോ ഇവൻ ഇങ്ങനത്തെ ഫുഡാണ് കഴിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ അതനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുത്തപ്പോൾ പിന്നെ കഴിക്കാനൊക്കെ തുടങ്ങി. പിന്നെ എന്താ അങ്ങനെ പിന്നെ ദാ ഹാദുക്കാക്ക ഭയങ്കര ഫോമിലാണ്, ഇക്കാക്കാൻ്റെ ആ ഒരു കർത്തവ്യങ്ങളൊക്കെ ഇങ്ങനെ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവനെ കളിപ്പിക്കുകയും ചിരിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രാത്രിത്തേക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയും ഈസ്റ്റും പഞ്ചസാരയും ഉപ്പും പാലും വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. 2 മണിക്കൂർ ശേഷം അതൊന്ന് പൊങ്ങി വരട്ടെ.
ആദമിനോട് പലവിധ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ വരാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. പല സാധനങ്ങൾ ഉണ്ടാക്കി തരാം, പല സ്ഥലത്ത് കൊണ്ടുപോകാം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഇനി അതിലേക്കുള്ള മസാല റെഡിയാക്കാനാണ്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ചിക്കൻ കിട്ടിയപ്പോൾ അതിനകത്ത് എല്ലില്ലാത്ത കുറച്ച് പീസ് എടുത്തിട്ട് അതിനകത്ത് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും നാരങ്ങാനീരും കൂടെ ചേർത്തിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പീസുകളൊക്കെ ഇനി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിലാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്. തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് വേവുന്ന രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുവാണ്. ഇനി ഇതിലേക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എല്ലാം ഇതിൽ ചേർത്ത് കൊടുക്കാൻ പറ്റും. പക്ഷേ ഇതിൽ നമുക്ക് വെജിറ്റബിൾസ് ഒന്നും ഇവിടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സവാള മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചിക്കനൊക്കെ ഫ്രൈ ആക്കി എടുത്തു കഴിഞ്ഞാൽ അതേ എണ്ണയിലേക്ക് തന്നെ നമുക്ക് അരിഞ്ഞ സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 സവാള മതിയാവും കേട്ടോ, വലുതാണെങ്കിൽ. ഇതിപ്പോൾ ചെറുതാണെങ്കിൽ ഞാൻ 4-5 എണ്ണോളം എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു സിമ്പിൾ മസാലയാണ്, എല്ലാത്തിനും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു 5-6 വെളുത്തുള്ളി ഒന്ന് പൊടിയായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ.
വല്ലാണ്ട് വഴണ്ട് വരണ്ട, ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി കേട്ടോ. ആ ഒരു കറുമുറു അങ്ങനെ തന്നെ നിൽക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് അല്പം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി കേട്ടോ. ബാക്കി പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് സോയാ സോസ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഒരു അര തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ പകുതി മതി. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റത്തേക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ചിക്കൻ നമ്മൾ പൊരിച്ചത് എല്ലൊക്കെ മാറ്റിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതുകൂടെ ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യാം. ഇതിൽ മല്ലിയിലയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ അതൊന്നും ഇല്ലാത്തത് കാരണം ദാ ഈ ഒരു രീതിയിലാണ് നമ്മൾ മസാല റെഡിയാക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു മസാലയാണ് കേട്ടോ. നമുക്ക് എല്ലാത്തിലും ഫില്ലിംഗ് ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ ഇതുപോലത്തെ ബ്രെഡ് ഐറ്റംസിലൊക്കെ ഈ ഒരു ഫില്ലിങ് നല്ല കോമ്പിനേഷനാണ്, നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം പറയാനുള്ളത് മൊസറല്ല ചീസോ അല്ലെങ്കിൽ ഏത് ടൈപ്പ് ചീസ് ഉണ്ടെങ്കിലും നമുക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇപ്പോൾ ചീസും ഇല്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനെ തട്ടിക്കൂട്ടി ഒരു ഐറ്റം അങ്ങനെ ഉണ്ടാക്കുവാണ്. പക്ഷേ സംഭവം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനത്തെ സാൻഡ്വിച്ചും അതുപോലെ ഇതുപോലത്തെ ബൺ നിറച്ചത് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. നമ്മുടെ മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. 2 മണിക്കൂറാകുമ്പോൾ തന്നെ നന്നായിട്ട് പൊന്തി വരും. ഇതൊന്നും കൂടെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. എടുത്ത മാവ് 2 ഭാഗങ്ങളാക്കുക, 2 വലിയ ഉണ്ടകൾ. അതിനകത്ത് നിന്ന് ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് അല്പം പൊടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഈ ഒരു മാവിൻ്റെ ഒരു കണക്ക് എന്ന് പറയുകയാണെങ്കിൽ 1 കപ്പ് മൈദ, 1 സ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ ഈസ്റ്റ്, ഒരിത്തിരി ഉപ്പ്, പിന്നെ ചെറിയ ചൂടുള്ള പാലും ബാക്കിയുള്ള വെള്ളവും ചേർത്തിട്ട് വേണം കേട്ടോ കുഴച്ച് വെക്കാൻ. ഈസ്റ്റ് പൊന്താൻ വേണ്ടിയിട്ട് പാലിലൊരല്പം പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട് കേട്ടോ, കുബൂസിനൊക്കെ എടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിലും ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പാത്രം നമ്മളൊന്ന് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടെ ഓവൻ ഇല്ല, അപ്പം നമ്മളിതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ പരത്തിയ മാവ് കുറച്ച് കട്ടിക്ക് പരത്തുക. അതിനുശേഷം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നാലായിട്ട് കട്ട് ചെയ്തതിന് ശേഷം ഓരോന്നും രണ്ടായിട്ട് കട്ട് ചെയ്യുക. ഇനി ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പാത്രം എടുക്കുക. ഞാനിവിടെ ഒരു സ്റ്റീൽ പാത്രം എടുത്തിട്ടുണ്ട്. അതിൻ്റെ നടുവിലേക്കായിട്ട് എന്തെങ്കിലും ഒരു ബൗളൊന്ന് കമിഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. പാത്രത്തിലൊന്ന് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ പുരട്ടിയേക്കണം, അല്ലെങ്കിൽ ഓയിലായാലും മതി. ഒന്ന് പുരട്ടിയെടുത്തതിന് ശേഷം വേണം കേട്ടോ വെക്കാൻ. അതിനുശേഷം ഇതുപോലെ ഓരോ കഷ്ണങ്ങളും എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു കോൺ പോലത്തെ സംഭവം പുറത്ത് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇതുപോലത്തെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. നല്ലൊരു മസാല ഉണ്ടാക്കിയിട്ട് ഇതുപോലത്തെ ഒരു മാവ് ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും നല്ല കിടിലൻ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റും. വീട്ടിലുണ്ടാക്കുമ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടം കൂടുതലും ആണല്ലോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പോൾ എന്തായാലും ഇതുപോലെ നമ്മൾ എല്ലാ പീസും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് മസാല ഫില്ല് ചെയ്ത് കൊടുക്കാം.
അത്യാവശ്യം കൂടുതലായിട്ട് തന്നെ മസാല ഇട്ട് കൊടുക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബണ്ണിൻ്റെ മാവായതുകൊണ്ട് തന്നെ നന്നായിട്ട് പൊന്തി വരും. അപ്പോഴത്തേക്കിന് നമ്മൾ കുറച്ച് മസാല ആക്കി കഴിഞ്ഞാൽ മസാലേൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ നല്ലതായിട്ട് തന്നെ മസാല നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. അത്യാവശ്യം നല്ല ഫില്ലിംഗ് ഉള്ള രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഓരോന്നും ഇതുപോലെ ആ കോൺ വരുന്ന ഭാഗം അകത്തുനിന്ന് അകത്തേക്ക് മടക്കി കൊടുക്കുക കേട്ടോ. പുറത്തുനിന്ന് അകത്തേക്ക് മടക്കി കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ആ നടുവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നടുവിൽ നിന്ന് ആ പാത്രം പതുക്കെ എടുത്ത് മാറ്റുക. അപ്പോൾ ദാ ഇതാണ് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കണം. രണ്ടെണ്ണം ചെയ്യാനുള്ള മാവാണ് നമ്മളാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇതുപോലെ അടുത്ത കഷ്ണങ്ങളും വെച്ച് കൊടുക്കാം. നേരത്തെക്കാളും കുറച്ചും കൂടെ പിന്നെ എന്താ വീതി കുറഞ്ഞ കഷ്ണങ്ങളാണ് കേട്ടോ അടുത്തതിന് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തെടുക്കാം കേട്ടോ, നമ്മുടെ ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ എന്തായാലും ഇതിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാല ആക്കി കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളിത് ആക്കിയില്ലേ, എന്നിട്ട് ഇപ്പം തന്നെ നമ്മളത് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കരുത്. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേത് വെച്ചിട്ടില്ല, നമ്മൾ മാറ്റി അവിടെ വെച്ചേക്കാണ്. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം വേണം നമ്മളത് ബേക്ക് ചെയ്ത് അത് ഒന്നും കൂടെ ഇരുന്ന് ആ മാവൊന്ന് പൊന്തി വരണം. എന്നിട്ട് വേണം നമുക്കൊന്ന് ബേക്ക് ചെയ്യാൻ. അപ്പോൾ ദാ ഇതിൽ ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ അകത്തേക്കൊന്ന് ഇതുപോലെ ഒന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും മറക്കാതെ ചെയ്ത് കൊടുക്കണം കേട്ടോ. കുട്ടികൾക്ക് നല്ല ഇഷ്ടമുള്ള ഐറ്റം ആയിരിക്കും. എന്തായാലും കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ആദ്യം ചെയ്തത് ഇപ്പോൾ 10 മിനിറ്റ് ആയിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ പാത്രം ഒരു 10 മിനിറ്റ് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മളുടെ എന്താ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വെക്കൂലേ, അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിലേക്കായിട്ട് ഒരു തിരികട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്തേക്കായിട്ട് ചില്ലി ഫ്ലേക്സോ അല്ലെങ്കിൽ പിന്നെ നമുക്കിഷ്ടമുള്ള എന്താ എള്ളോ കറുത്ത എള്ളോ വെളുത്ത എള്ളോ ഒക്കെ നമുക്ക് ഇതിൻ്റെ പുറത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് എന്താ നമ്മളുടെ ഒറിഗാനോ ആണ് ഒന്ന് ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ നമുക്ക് എഗ്ഗ് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് അത് ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഓവന് ചെയ്യുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിൻ്റെ പുറത്തേക്ക് ഒരു കളറും കൂടി വരും. നമ്മൾ അടുപ്പിൻ്റെ പുറത്ത് ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൻ്റെ മുകളിൽ അത്ര നല്ലൊരു കളറ് കിട്ടൂല കേട്ടോ. നമ്മളിപ്പോൾ എഗ് വൈറ്റ് ഇട്ടാലും ആ ഒരു കളറ് കിട്ടൂല. ഏകദേശം ഒരു 35 മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. മറക്കാണ്ട് പാത്രം ഒരു 10 മിനിറ്റ് മുന്നേ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കുക. അതിലേക്ക് നമ്മുടെ ഇത് ഇറക്കി വെച്ചിട്ട് 25 മുതൽ 35 മിനിറ്റ് വരെ നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് കിട്ടും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ടേസ്റ്റിൽ നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയുക. അപ്പോൾ ദാ നന്നായിട്ട് നമ്മൾ കുറച്ചൊന്ന് എന്താ കട്ടിയിൽ പരത്തുവാണെങ്കിൽ നല്ല സോഫ്റ്റായിട്ടാണ് സംഭവം ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ മിനിറ്റുകൾക്കുള്ളിലാണ് കേട്ടോ തീർന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവർക്കും.
പിന്നെ ദാ അതിൻ്റെ ഒരു പിറ്റേ ദിവസമാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇക്ക അന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ആദം ബേബീനെ കൊണ്ട് നമ്മൾ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അവരെ ഇക്ക വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓൾറെഡി റെഡിയാക്കി നിർത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ റെഡിയാക്കി ഇക്ക വന്നു. വേഗം നമ്മൾ ഇറങ്ങുവാണ്. ആദം ബേബി എന്താ സംഭവിക്കുന്നതെന്ന് അറിയാതെ ഇങ്ങനെ അന്തം വിട്ടിരിപ്പുണ്ട് കേട്ടോ. നമ്മൾ നേരെ ഫോറം മാളിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരത്തെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ അവനെ എല്ലാത്തിലും ഒന്ന് കയറി മാറിയൊക്കെ എല്ലാത്തിലും ഒന്ന് ഇരുത്തി കളിപ്പിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ചില ഐറ്റത്തിലൊക്കെ കയറുമ്പോൾ അവന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും പറ്റുമോന്നൊക്കെ ഉള്ളത്. എന്നാലും അവന് നല്ല രീതിയിൽ നമ്മളിങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കുമ്പോൾ അതുപോലെയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പിന്നെ ബൈക്കിൽ കയറാൻ പേടിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ഇക്ക കൊണ്ട് ഇരുത്തി തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോവാണ് കേട്ടോ, അതിൻ്റെ പുറത്തൊക്കെ ഇരുത്താൻ വേണ്ടിയിട്ട്.
ഓടിച്ചു. ഞാനുണ്ട്. താഴെ വീണ് ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഓടിച്ചോ. പിന്നെ അന്ന് നമ്മളിതാ KFC ആണ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആദം ബേബിക്ക് ചിക്കനൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മളെല്ലാവരും കഴിച്ച് അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. Thanks for watching. Bye.